ആരാ? മനസ്സിലായില്ലല്ലോ.
ഒരു മനുഷ്യൻ
അത് മനസ്സിലായി. ഇവിടെ
ഒരു പതിനായിരം രൂപയുടെ ആവശ്യമുണ്ട്.
കള്ളത്തടി കടത്താനായിരിക്കും പരിപാടി.
അല്ല, കൊലകൊമ്പനെ വെടിവെച്ച് വീഴ്ത്താൻ.
കർത്താവേ, ഈ ഒറ്റക്കൊലം തോക്കുകൊണ്ടോ?
എനിക്കിത് മതി. ആ, ഈ വണ്ടി ഇവിടെ കിടക്കട്ടെ.
കുഞ്ഞേ, കൊലകൊമ്പനെ കൊല്ലാൻ മല കയറിയവരാരും തിരിച്ചു പോന്നിട്ടില്ല.
തിരിച്ചു വരണമെന്ന് എനിക്ക് നിർബന്ധമില്ല.
ആ ആന ഒത്തിരി പേരെ ചവിട്ടിക്കൊന്നതാ.
ചുണയുണ്ടെങ്കിൽ എന്നെയും കൊല്ലട്ടെ.
എന്നാ കാട്ടിക്കൂടെ പോകണ്ട, നല്ല വഴി ഞാൻ കാണിച്ചു തരാം.
വേണ്ട, എന്റെ വഴി ഞാൻ കണ്ടുപിടിച്ചോളാം.
കുഞ്ഞേ, ഞാനും കൂടെ വരാം.
ബുദ്ധിമുട്ടണ്ട. കൊലകൊമ്പനെ കൊന്നിട്ടേ ഞാൻ ഇവിടുന്ന് മടങ്ങിപ്പോകും.
അയ്യോ സാറേ, കാച്ചല്ലേ, ഇത് മത്തായിയാ.
ഓഹോ, താനെന്തിനാ ശബ്ദം വെച്ചത്?
സാറിന് ആനയെ പേടിയുണ്ടോന്ന് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയായിരുന്നു. പലരും ഈ ആനയെ വെടിവെക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ സാറിനെ പോലെ ധൈര്യമുള്ള ഒരാളെ ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല.
എനിക്കൊരു പേടിയില്ല. ഞാൻ ഈ ആനയെ കൊല്ലാൻ വന്നതാ.
അത് മനസ്സിലായി. സാറ് വന്നാട്ടെ, ആന ഇല്ലിക്കൂട്ടത്തിൽ നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
സഹായിക്കണ്ട, ആനയെ ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം.
സാറ് വിചാരിക്കുന്ന പോലൊന്നുമല്ല, അവൻ മഹാപോക്രിയാ.
അതെന്താ കാട നിൽക്കുന്നത്?
കർത്താവേ, അതവനാ. സാറേ ഓടിക്കോ, എന്റെ അയ്യോ അമ്മോ അയ്യോ, സാറേ ഓടിക്കോ സാറേ, അയ്യോ.
വല്ലതും പറ്റിയോ?
ഇല്ല,
ആനയാണെന്ന് വിചാരിച്ചു.
ആന ആളിനെ കണ്ടാലറിയില്ലേ?
കാടിനകത്ത് നിന്ന് എങ്ങനെയാ തിരിച്ചറിയുന്നത്? കാടാണെങ്കിൽ വെടിവെച്ചു.
കാടനങ്ങിയാൽ ഉടനെ അങ്ങ് വെടിവെക്കും അല്ലേ?
ഒരു കൈപ്പിഴ പറ്റിപ്പോയി. ഞാൻ ആ കൊലകൊമ്പനെ തേടി ഇറങ്ങിയതാ.
അതിനിവിടെ വരണ്ട, ഇത് ഞങ്ങളുടെ മണ്ണാണ്. മരുന്ന് നടാൻ വേണ്ടി അപ്പം വളച്ചെടുത്തതാണ്.
അയ്യോ, ഞാനത് അറിഞ്ഞില്ല.
ഇപ്പൊ അറിഞ്ഞല്ലോ.
അറിഞ്ഞു.
എന്നാ പോ, മേലാൽ ഇവിടെ കടന്നു പോരുത്.
കടന്നാൽ
അപ്പോഴറിയാം.
നീ പോടി വേണേ.
ഫസ്റ്റ് മണം കാട്ടുപന്നിയാണല്ലേ?
അല്ല,
മ്ലാവായിരിക്കും.
മുയല.
ആ, മണം കേട്ടപ്പോഴേ മനസ്സിലായി. പാചകം നല്ല തിട്ടമാണല്ലോ.
അച്ഛൻ കുക്കായിരുന്നു, ക്യാപ്റ്റൻ കുക്ക്.
ഏ, ചുമ്മാതല്ല മസാലയ്ക്ക് ഇത്ര മണം. ഇച്ചിരി ചാറ് എന്റെ കയ്യിലോട്ട് ഒഴിച്ചു തന്നേ, എല്ലാം പാകത്തിനുണ്ടോ എന്ന് നോക്കി പറയാം.
നോക്കണ്ട, എല്ലാം പാകത്തിനുണ്ട്.
എന്നാ ഒരു കഷ്ണം ഇറച്ചി തന്നാട്ടെ, വെന്തോന്ന് പറയാ.
മുയലിറച്ചി മറ്റാർക്കും കൊടുക്കരുന്ന അച്ഛൻ പറഞ്ഞിട്ടുള്ളത്.
ഓ, അതിന് അച്ഛനോടിരിക്കുന്നു. ഇറച്ചി തന്നില്ലെങ്കിലും ഒരു കഷ്ണം എല്ലുതായേ. ആ ആ എടി കുഞ്ഞേ, ഈ കൊച്ചനൊരു മുയലിനെ കിട്ടി.
അച്ചായൻ ഇവിടെ എന്ത് ചെയ്യുക?
അതെങ്ങനെ പാകപ്പെടുത്തണമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കായിരുന്നു.
ആ പറഞ്ഞത് മതി, ഇനി വീട്ടിലേക്ക് പൊയ്ക്കോ.
ആ, അവറാൻ പടക്കം വെക്കാൻ പോയിരിക്കാ. പന്നിയെ കിട്ടുകയാണെങ്കിൽ പങ്കു തരാം. വരട്ടെ.
അച്ചായൻ കഞ്ചാവ് അടിച്ചുകൊണ്ട് വന്ന് വല്ലതുമൊക്കെ പറയും, അതൊന്നും കാര്യമാക്കരുത്.
ഇവിടെ കഞ്ചാവ് കിട്ടുമോ?
കിട്ടുമോന്നോ? ഉണ്ണിത്താനച്ചായൻ കൃഷി നടത്തിയല്ലേ മലയുടെ മുകളിൽ.
എവിടാ കൃഷി?
പക്ഷേ അങ്ങോട്ടൊന്നും പോയേക്കരുത് കേട്ടോ.
ആ, അതെന്താ?
പോയവരാരും മടങ്ങി വന്നിട്ടില്ല. എല്ലാവരെയും Kolakomban കൊന്നു.
ആ വൃദ്ധനെ ഇടിച്ചു വീഴ്ത്തിയിട്ട് നീ എന്താടാ ലോറി നിർത്താതെ ഓടിച്ചു പോയത്?
ഉണ്ണിത്താ മുതലാളിയിലെ ലോറിയാ സാറേ. ആരെ കൊന്നിട്ട് പോയാലും ചോദിക്കാനാളില്ല.
ചോദിക്കാൻ ആളുണ്ട്. ഇവിടെ മറ്റുള്ളവർക്കും ജീവിക്കണ്ടേ? ഞാൻ മടങ്ങി വരുന്നിടം വരെ നീ ഈ ലോറി ഇവിടെ കാണണം. അയ്യോ, കാലൊടിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇയാളെ ഒന്ന് ആശുപത്രിയിൽ എത്തിക്കണം.
ആശുപത്രി കൊണ്ടുപോകണതിനെക്കാട്ടി നല്ലത് മുനിയാണ്ടി വൈദ്യരെടുത്ത് കൊണ്ടുപോണതാ.
എങ്കിൽ പിടിക്കും പിടിക്കും.
പതുക്കെ പതുക്കെ.
പേടിക്കാനൊന്നുമില്ല, എല്ലൊന്നും ഒടിഞ്ഞിട്ടുണ്ട്, പക്ഷെ മുറി കൂടും.
അത് മതി. പാവപ്പെട്ട ഒരു കുടുംബം നടത്തുന്നവന് എത്രയും വേഗം ഭേദമാക്കി വിടണം.
പെരുത്തു കുറുമ്പും തണ്ടുമുള്ളവരല്ലേ, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകരുതോ?
മഞ്ജു,
അപ്പ അന്ന് വഴക്കിന് വന്ന തോക്കുകാരനാ ഇയാള്.
ആരായാലും ആപത്ത് പറ്റിയ ഒരാളിനെ കൊണ്ട് വന്നതല്ലേ, ഇപ്പോഴാണോ പെണ്ണെ പകരം ചോദിക്കണത്?
കൊച്ചേ, ഗോപി കുറുമ്പനൊന്നുമല്ല, നല്ലവനാ. ഗോപി ഇല്ലായിരുന്നെങ്കിലേ ഇയാള് വഴി കിടന്ന് ചത്തേനെ.
അവൾ അറിവില്ലാതെ പറയണതാ മോളെ. ഒരച്ചു നോക്കിയാലേ പൊന്നിന്റെ മാറ്ററിയൂ.
ആ വൈദ്യരെ, ഞാൻ ലോറി തടഞ്ഞിട്ടിട്ടാ വന്നിരിക്കുന്നത്. അത് കൊണ്ടുപോകാൻ അതിന്റെ ഉടമസ്ഥൻ വന്നോ നോക്കിയിട്ട് വരാം.
അങ്ങനെ ആട്ടെ.
എവിടെയാ ലോറി?
അവിടെ നോക്ക്.
തോക്ക് താഴെ ഇറ.
നിന്റെ കയ്യിൽ കത്തിയില്ലേ? അതെടുത്ത് കുത്താൻ അറിഞ്ഞുകൂടെ?
അറിയാം സാർ.
പിന്നെ എന്തുകൊണ്ടാ ചെയ്തില്ല? നിനക്കവന്റെ വെടിയേറ്റ് ചാകാമായിരുന്നില്ലേ? ഇതിനേക്കാൾ ഭേദം അതായിരുന്നതാ. ഓ, പോയിന്റ് മുമ്പിൽ നിന്ന് നിൽക്കവിടെ. ആ ഗോപിയെ കൊന്നിട്ടല്ലാതെ മേലാൽ നീ എന്റെ കൺമുമ്പിൽ വന്ന് പോകരുത്. പോ.
ഏതായാലും ഈ സ്ഥിതിയിൽ പുറത്തു പോകുന്നത് ബുദ്ധിയല്ല. ഉണ്ണിത്താനങ്കുന്നിന്റെ കയ്യിൽപ്പെട്ടാൽ മോനെ കൊന്നുകളെ.
ആ, ഞാൻ പേടിച്ചൊളിവി കഴിയുന്നത് ശരിയാണോ?
അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. തൽക്കാലം മുറിവ് കഴിയുന്നവരെ ഇവിടെ താമസിക്ക്. മഞ്ജു മോളെ, ഈ കുഞ്ഞു കുറെ ദിവസം കുടിയിൽ കാണും. നേരത്തിനും കാലത്തിനും നല്ലതുപോലെ വല്ലതും വെച്ചു വിളമ്പി കൊടുക്കണം.
ശരിയപ്പാ.
ആ അപ്പം പോയി രണ്ട് കാട്ടുമോയലിനെ കിട്ടുമോ നോക്കട്ടെ.
ഒത്തിരി മുറിഞ്ഞിട്ടുണ്ടോ?
ഉം. ഇത്രയും മുറിഞ്ഞിട്ടുണ്ട്. ഭയങ്കര വേദന. ഓ, വേണ്ട വേണ്ട
അപ്പനെ വിളിക്കട്ടോ? മരുന്ന് പുരട്ടി തരട്ടെ?
വേണ്ട,
പിന്നെ എന്ത് ചെയ്യണം?
ഒന്ന് തടവി തന്നാ മതി. ആ, ഇതാർക്കാ മഞ്ജു പഴം കൊലയോട് കൊണ്ടുവന്നിരിക്കുന്നത്?
നമുക്ക് തന്നെ ഇത് മുഴുവൻ തിന്നണം.
അത് കൊള്ളാം.
വല്ലതും നല്ലപോലെ കഴിച്ചാലേ ക്ഷീണം മാറുള്ളൂന്ന് അപ്പം പറഞ്ഞിട്ടില്ലേ?
അപ്പന്റെ മരുന്നിനേക്കാൾ ശക്തിയുണ്ട് മഞ്ജുവിന്റെ ഈ പുഞ്ചിരിക്ക്.
ഉം, കള്ളം.
ഞാൻ കള്ളം പറയില്ല.
മഞ്ജു, നിനക്ക് എന്നെ ഇഷ്ടമാണോ?
പിന്നെ വേറെ ആരെ ഇഷ്ടപ്പെടാനാ?
എല്ലാ രാത്രിയിലും ഞാൻ നിന്നെ സ്വപ്നം കാണും.
ഓ, വലിയ കാര്യം പോലെ. ഞാൻ പകലും കാണും.
നേരോ? എനിക്ക് പൂർണ്ണ സുഖമായി. ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നത് ശരിയാണോ? ഞാൻ ഇന്ന് തന്നെ പോകും.
പോകണ്ട.
ഞാൻ മടങ്ങി വരും.
എപ്പോ വരും?
നീ വിചാരിക്കുമ്പോ വരും. മഞ്ജു, നീ ഞാനും രണ്ടല്ല. നീ ഇല്ലാതെ ഞാൻ ജീവിക്കുകയില്ല.
ഗോപി! മഞ്ജു, കുടിയിപ്പോ പോകാൻ. എന്നോട് തന്നെ നീ ഇത് കാണിക്കണം. മരുന്ന് തേച്ച് മുറിവ് കരിച്ചവനാണ് ഞാൻ. അപ്പോ എന്റെ നെഞ്ച് മുറിച്ചിട്ട് വേണം നീ പോകാൻ. ഗോപി, മുലപ്പാലിൽ ഉപ്പ് നോക്കരുത്.
ഞാൻ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ചെയ്താൽ വിട്ടയക്കുന്നവനല്ല മുനിയാണ്ടി.
വൈദ്യരെ, വൈദ്യരുടെ അനുവാദം ഉണ്ടെങ്കിൽ ഇതാ ഈ നിമിഷം ഞാൻ മഞ്ജുവിനെ വിവാഹം ചെയ്യാം. സത്യം. എന്നെ വിശ്വസിക്കൂ, സത്യമാണ് ഞാൻ പറഞ്ഞത്.
ഗോപി, എനിക്കും പറയാനുണ്ടൊരു വലിയ സത്യം. എന്റെ എല്ലാമാണ് മഞ്ജു. പക്ഷേ അവൾ എന്റെ മോളല്ല.
എന്ത്
കേശവൻ ഉണ്ണിത്താന്റെ മോളാണവൾ. ഇന്ന് ശ്രീധരൻ ഉണ്ണിത്താൻ കൈയടക്കി വെച്ചിരിക്കുന്ന എല്ലാ സ്വത്തുക്കളുടെ അവകാശി മഞ്ജുവാണ്.
നേരാണോ?
അതെ, അവളുടെ അമ്മ ആ നല്ല സ്ത്രീക്ക് ഭ്രാന്താണ്. മലയടിവാരം മംഗ്ലാവിൽ ആ മഹാലക്ഷ്മിയെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അവരെ രക്ഷപ്പെടുത്തി അവരുടെ സ്വത്തുക്കൾ അവർക്ക് തന്നെ നേടിക്കൊടുക്കാൻ കരുത്തുള്ളവനെ ഞാൻ എന്റെ മഞ്ജുവിനെ കൊടുക്കൂ.
വൈദ്യരെ, മഞ്ജുവിന് വേണ്ടി ആ ചുമതല ഞാൻ ഏറ്റിരിക്കുന്നു. ലക്ഷ്യം സാധിച്ചിട്ടേ ഞാൻ മടങ്ങി വരൂ. പക്ഷെ അപ്പോൾ
അകിലും ചന്ദനവും സാക്ഷി നിർത്തി ഞാൻ എന്റെ മഞ്ജുവിനെ നിനക്ക് കെട്ടിച്ചു തരും. മലയും മാനവും ഒക്കെ മാറും, പക്ഷേ മുനിയാണ്ടിയുടെ വാക്കു മാറില്ല. ചെല്ല് ചെല്ല്.